ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് പല രീതിയിലുള്ള ജീവിതശൈലി രോഗങ്ങളായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണ് നമ്മൾ, അല്ലെങ്കിൽ അതുമായി മല്ലിടുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അതായത് പ്രമേഹം, ഫാറ്റി ലിവർ, തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ, അതായത് hypothyroidism, Hashimoto thyroiditis, Graves disease, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഹൈപ്പോ ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ, സ്ത്രീകളിലാണെങ്കിൽ PCOD പ്രശ്നങ്ങൾ, പുരുഷന്മാരിലാണെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ്, കുട്ടികളിലാണെങ്കിൽ calcium deficiency, vitamin D deficiency, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പം ഇത്തരം അസുഖങ്ങളൊക്കെ വരുമ്പം നമ്മൾ എന്താ ആദ്യം ചെയ്യുക? ഒരു ഡോക്ടറെ പോയി കാണുന്നു, മെഡിസിൻസ് എടുക്കുന്നു. അതായത് എസ്പെഷ്യലി ജീവിതശൈലി രോഗമാണെങ്കിൽ ഒരു ഡോക്ടറെ പോയി കാണുന്നു, മെഡിസിൻസ് എടുക്കുന്നു, അത് കഴിക്കുന്നു, അസുഖം കുറയുന്നു, പിന്നെ റെക്കറൻ്റ് ആയിട്ട് അത് വരുന്നു. അങ്ങനെ ഒരു പാറ്റേൺ ആണ് ഇന്ന് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അപ്പം നമ്മൾ മെഡിസിൻസിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അതായത് നമ്മളൊരു പ്രോപ്പർ ഡയറ്റോ അല്ലെങ്കിൽ പ്രോപ്പർ രീതിയിലുള്ള എക്സസൈസ് ഒന്നും നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. നമുക്കറിയാം നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മളെ ബോഡിയിൽ. അതായത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഇമ്മ്യൂണൈസ്ഡ് ആയിട്ടുള്ള ബോഡി നമുക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മളെ ബോഡിയിൽ അസുഖമായിട്ട് രൂപപ്പെടുന്നത്. അതായത് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ മറ്റ് ടോക്സിൻസ് ആയിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതാണ് നമ്മളെ ബോഡിയിൽ ഓരോ അസുഖങ്ങളായിട്ട് രൂപപ്പെടുന്നത്. അതായത് നമ്മൾ അമിതമായിട്ടുള്ള ഫ്രക്ടോസ് അല്ലെങ്കിൽ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ പ്രമേഹം വരാം. പ്രമേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ പഞ്ചസാരേൻ്റെ അളവ് അല്ലെങ്കിൽ ഷുഗറിൻ്റെ അകത്ത് അല്ല രക്തത്തിൻ്റെ അകത്ത് പഞ്ചസാരേൻ്റെ അളവ് കൂടുന്ന ഒരവസ്ഥയാണ്. ഈ പ്രമേഹം കാരണം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി, ഡയബറ്റിക് അൾസർ, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അതേപോലെ തന്നെയാണ് ഫാറ്റി ലിവർ കേസസും. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ കൊഴുപ്പ്, അതായത് കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരവസ്ഥയാണ് ഫാറ്റി ലിവർ. ഈ ഫാറ്റി ലിവർ കുറച്ചുകൂടി സിവിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിറോസിസ് സ്റ്റേജിലോട്ട് പോകാം. സിറോസിസ് എന്ന് പറയുമ്പോൾ ലിവറിൻ്റെ ഫങ്ഷനിങ് നഷ്ടപ്പെടുന്നു. അതായത് ഫങ്ഷനിങ് എന്ന് പറഞ്ഞാൽ അതിന് പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. നമുക്കറിയാം ഈ കരൾ എന്ന് പറഞ്ഞ ഒരു അവയവം ഏറ്റവും കൂടുതൽ ഫങ്ഷനിങ് നടത്തുന്നതാണ്. Because അതിന് ഏറ്റവും കൂടുതൽ റീജനറേഷൻ കപ്പാസിറ്റി ഉണ്ട്. ഒരു സിറോസിസ് സ്റ്റേജ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ റീജനറേഷൻ കപ്പാസിറ്റി നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അലോപ്പതി ഡോക്ടേഴ്സൊക്കെ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഇതിലേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പം ഈ ഒരു ഫാറ്റി ലിവറൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, ഈ പ്രമേഹമൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ ഡയറ്റ് ആദ്യം ക്ലിയർ ആക്കണം. ഡയറ്റ് ക്ലിയർ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ന്യൂട്രീഷ്യസ് ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്. ന്യൂട്രീഷ്യസ് ഫുഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് വൈറ്റമിൻസ് ഉണ്ടാവണം, പ്രോട്ടീൻസ് ഉണ്ടാവണം, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാവണം, ഫാറ്റ് അടങ്ങിയിട്ടുണ്ടാവാം, എല്ലാം ഒരു ബാലൻസ്ഡ് രീതിയിൽ കൊണ്ടുപോകണം. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ ഒരു ഇത് നോക്കുമ്പോൾ ഒരു 50% നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഫാറ്റ് ആണെങ്കിൽ ഒരു 20%, പ്രോട്ടീൻ ആണെങ്കിൽ 30%, അങ്ങനെ റിമൈനിങ് ഒരു വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തണം. അപ്പം നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റാണ് നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇത്തരം ബാലൻസ്ഡ് ഡയറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കറിയാം, നമ്മൾ ഫുഡ് പ്രോപ്പറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങൾക്കും ഒരു ബാരിയർ ഇടാൻ പറ്റും. എല്ലാ അസുഖം വരുന്നത് നമ്മളെ ബോഡിയിൽ കയറുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കറിയാം, ഈ ഫാറ്റി ലിവർ അല്ലെങ്കിൽ പ്രമേഹം പോലത്തത് അല്ലെങ്കിൽ PCOD പോലത്തെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്നത് നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന ആ ഒരു ബാലൻസിങ് കറക്റ്റ് ആവാത്ത അല്ലെങ്കിൽ ഫുഡിൽ ഉണ്ടാവുന്ന ഒരു ഇംബാലൻസ് ആണ്. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മളെ ബോഡിയിൽ ടോക്സിൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഫാറ്റ് ആയിട്ടോ അല്ലെങ്കിൽ കലോറി ആയിട്ടോ ഒക്കെ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ഇതിനെ ബേൺ ഔട്ട് ചെയ്യാനുള്ള രീതിയിലുള്ള ഡയറ്റ് അല്ലെങ്കിൽ ഇതിനെ ബേൺ ഔട്ട് ചെയ്യാനുള്ള എക്സസൈസ് ഒന്നും നമ്മളെ ബോഡിക്ക് നമ്മൾ കൊടുക്കുന്നില്ല. അത് കൊടുക്കാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഇത്തരം അസുഖങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ കൂടുതലായിട്ട് മെഡിസിൻസിനെ ഡിപ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പറയുന്ന മെഡിസിൻസിനെ ഡിപ്പെൻഡ് ചെയ്യും. ആ മെഡിസിൻസ് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് പിന്നെയും അത് പല രീതിയിലുള്ള മറ്റ് അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യും. അതായത് അമിതമായിട്ടുള്ള ടാബ്ലറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഷുഗർ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്, ഫാറ്റി ലിവർ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതുപോലെ സിറോസിസ് വരാം. സിറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കഹോളാണ് ഒരു 10% കോസ്, റിമൈനിങ് ഒരു 95% കോസ് മാത്രമാണ് നമ്മളെ ഭക്ഷണത്തിലൂടെ വരുന്നത്. അപ്പം ആൽക്കഹോളിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം വന്നു കഴിഞ്ഞാൽ സിറോസിസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം എന്താണോ അതിൻ്റെ കോസ്, നമ്മൾ ആ കോസ് ആദ്യം ക്ലിയർ ചെയ്ത് കളയണം. ആ കോസ് ക്ലിയർ ചെയ്യാതെ നമ്മൾ വെറുതെ മെഡിസിൻസ് എടുത്തിട്ട് കാര്യമില്ല. Because ഈ മെഡിസിൻസ് കഴിക്കുന്നതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. അധികമായ അമൃതും വിഷം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതായത് നമ്മൾ എന്താണോ കഴിക്കുന്നത്, അതായത് മെഡിസിൻസ് അമിതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ ഉണ്ടാവും. നമ്മൾ അമിതമായിട്ടുള്ള ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ ബോഡിയിൽ പല ഗ്രോത്ത് ആയിട്ടും അല്ലെങ്കിൽ പല സിസ്റ്റായിട്ടൊക്കെ രൂപപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. നമുക്കറിയാം, ഹെമറോയിഡ് പോലത്തെ അസുഖങ്ങളൊക്കെ വരുന്നത് നമ്മൾ കഴിക്കുന്ന ഈ സ്പൈസി ഫുഡ് അല്ലെങ്കിൽ ഫ്രൈഡ് ഫുഡ്, ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഹെമറോയിഡ് രൂപപ്പെടുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മളെ ദഹനത്തിനെ ഇംപ്രോപ്പർ ആക്കുന്നു. ഈ ഫ്രൈഡ് ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡൊക്കെ നമ്മളെ ദഹനത്തിന് ഇംപ്രോപ്പർ ആക്കുന്നു. അപ്പം എന്താ, മലബന്ധം പോലത്തെ അസുഖങ്ങൾ വരുന്നു. അപ്പം മലം പാസ് ചെയ്യുമ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടാം, അല്ലെങ്കിൽ രക്തം വരുന്നത് വരാം, അല്ലെങ്കിൽ ഇച്ചിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുക. അതൊക്കെയാണ് ഈ ഹെമറോയിഡിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഏതൊരു അസുഖം വരുന്നതും നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. ഭക്ഷണം എന്ന് വെച്ചാൽ ഈ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കൊഴുപ്പ്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഷുഗർ, അല്ലെങ്കിൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, വർക്കൗട്ട് ഇല്ലാത്തൊരവസ്ഥ, ഇതൊക്കെയാണ് എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് പ്രോപ്പറായിട്ട് എല്ലാം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ പല രീതിയിലുള്ള ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഈ ഇങ്ങനത്തെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ general Motto's diet. General Motto's diet എന്ന് പറഞ്ഞാൽ ഒരു 1 വീക്കിൽ നമ്മൾ ഒരു വൺ ഡേ വെജിറ്റബിൾസ് ആണെങ്കിൽ നെക്സ്റ്റ് ഡേ ഫ്രൂട്ട്സ് മാത്രം, ഒരു തേർഡ് ഡേ ആണെങ്കിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മിക്സ് ആക്കി കഴിക്കുക. ഒരു സിക്സ്ത് ഡേ ഒക്കെ ആണെങ്കിൽ, സിക്സ്ത് ഫിഫ്ത്ത് ഡേ ആണെങ്കിൽ കലോറി കുറച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, ഒരു സെവൻത്ത് ഡേ ആണെങ്കിൽ എന്താ പറയുക, ഈ ചിക്കൻ ഫിഷും അല്ലെങ്കിൽ റൈസ് കുറച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, അങ്ങനെ ഒരു പ്രോപ്പർ ഡയറ്റ്. അതാണ് ഈ ജനറൽ മോട്ടോസ് ഡയറ്റ് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഈ ഒരു അസുഖങ്ങൾക്കൊക്കെ ഒരു കൺട്രോൾ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ എന്താ, ആ ഒരു 16 ഹവേഴ്സിനെ നമ്മൾ ഒരു ഫുഡ് കഴിക്കാതിരിക്കുന്നത്, അതായത് ബോഡീനെ അത്രയും എന്താ പറയുക, എനർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാത്തൊരിതാണ് ഈ 16 ഹവേഴ്സിൽ നമ്മൾ ചെയ്യുന്നത്. റിമൈനിങ് 8 അവേഴ്സ് നമ്മൾ ഫുഡ് കഴിക്കുന്നുള്ളൂ. ആ ഫുഡ് കഴിക്കുന്നത് എന്താ, നല്ല ഹെൽത്തി ന്യൂട്രീഷ്യസ് ഫുഡാണ് കഴിക്കുന്നത്. അതായത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നല്ല രീതിയിലുള്ള ലീഫി വെജിറ്റബിൾസ്, നല്ല കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, അതായത് ബ്രൗൺ റൈസ്, ഒലിവ് ഓയിൽ പോലത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ 8 അവേഴ്സിൽ ഫുഡ് കഴിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ, നമ്മളെ ബോഡിയിലുള്ള എക്സസ് ആയിട്ടുള്ള ഫാറ്റ് അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള കലോറി, ഇത്തരം സംഭവങ്ങളൊക്കെ നമുക്ക് ബേൺ ഔട്ട് ചെയ്യാൻ പറ്റും. ഇത് ബേൺ ഔട്ട് ചെയ്താൽ എന്താ, നമുക്ക് ഹാർട്ട് ട്രബിൾസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള IBS, coeliac disease, peptic അൾസറൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മറ്റ് മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകൾ, ഹെമറോയിഡ്സ്, കോൺസ്റ്റിപ്പേഷൻ ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടുള്ള പ്രമേഹം, BP അല്ലെങ്കിൽ ഫാറ്റി ലിവർ, PCOD പോലത്തെ അസുഖങ്ങൾ, തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഈ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെയാണ് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ വരുന്ന ചേഞ്ചസ്. അതായത് പ്രഷർ, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തന്നെ പല ടൈപ്സ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു 3 ടൈപ്സ് ഒക്കെ ഉണ്ട്. ആദ്യത്തെ ഞാൻ പറഞ്ഞു, 24 അവേഴ്സിന് നമ്മൾ 16 അവേഴ്സ് ഫാസ്റ്റിംഗ് ചെയ്യുക, റിമൈനിങ് ഒരു 8 അവേഴ്സ് ഫീഡിങ്, അതായത് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പോൾ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്സ്, വിറ്റാമിൻസ് എല്ലാം ഒരു അടങ്ങിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യാം. എക്സസൈസ് എന്ന് പറയുമ്പം ചെറിയൊരു വാക്കിംഗ് അല്ലെങ്കിൽ ചെറിയൊരു ഓട്ടം അല്ലെങ്കിൽ നടത്തമൊക്കെ ചെയ്യാം. ഒരു 10 to 20 minutes ഒക്കെ മോർണിംഗ് ചെയ്യുമ്പോൾ അത്രയും ബോഡി ഹീറ്റ് ആവുകയും അങ്ങനത്തെ എന്തെങ്കിലും എക്സസ് ഫാറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ബേൺ ഔട്ട് ആവുകയും ചെയ്യുന്നു. അതാണ് 16:8 റേഷ്യോയിൽ പറയുന്നത്. സെക്കൻഡ് ടൈപ്പാണ് ഒരു 5:2 റേഷ്യോ. 5:2 റേഷ്യോ എന്ന് പറയുമ്പം 5 എന്ന് പറയും 5 ഡേയ്സിൽ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡ്, അതായത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള, അതായത് ബ്രൗൺ റൈസും അല്ലെങ്കിൽ ഫിഷും ചിക്കനും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫുഡ് കഴിക്കാം. അതായത് കലോറി കുറച്ചിട്ടുള്ള ഫുഡ്. റിമൈനിങ് ഒരു 2 ഡേയ്സ് മെയിനായിട്ട് കലോറി കുറച്ചിട്ടുള്ള, ഫാറ്റൊക്കെ കുറച്ചിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാം. ഇതാണ് സെക്കൻഡ് ടൈപ്പ് എന്ന് പറയുന്നത്. തേർഡ് ടൈപ്പ് എന്ന് പറയുമ്പം ഫസ്റ്റ് 24 അവേഴ്സ്, അതായത് ഫസ്റ്റ് 24 അവേഴ്സിൽ നമുക്ക് ഫുഡ് കഴിക്കാം, റിമൈനിങ് 24 അവേഴ്സ് ഫുഡ് കഴിക്കാതിരിക്കുക, നെക്സ്റ്റ് 24 അവേഴ്സ് ഫുഡ് കഴിക്കുക, അങ്ങനെ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഫുഡ് കഴിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മൾ ഒരു ഡേ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ഫുഡ് കഴിക്കുക, അത് തന്നെ സെയിം തന്നെ 24 അവേഴ്സ് അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നു, ഫുഡ് കഴിക്കാതിരിക്കുന്നു. അതാണ് 3 ടൈപ്സ് ഓഫ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങൾക്കും ഒരു ബാരിക്കേഡ് അല്ലെങ്കിൽ ഒരു കൺട്രോൾ നമുക്ക് വരുത്താൻ പറ്റും. അപ്പം ഒരുപാട് ഡയറ്റ്, അതായത് നമ്മൾ പല രീതിയിലുള്ള ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്. അതായത് നമ്മൾ അന്നജം കുറച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ചിലർ പറയും, അല്ലെങ്കിൽ ഷുഗർ കുറച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ പറയും, അല്ലെങ്കിൽ സാൾട്ട് ഇൻടേക്ക് കുറയ്ക്കണം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം എടുക്കണം, വെജിറ്റബിൾസ് മാത്രം എടുക്കണം, അങ്ങനെ പല രീതിയിലുള്ള ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. അതിലൊന്നാണ് ഒരുവിധം എല്ലാവരും പറയുന്ന ഒന്നാണ് നമ്മൾ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കണം. ഈ പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ബാക്ടീരിയാസിനെയാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഈ ഹെൽത്തി ബാക്ടീരിയാസ് നമ്മളെ കുടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതെന്ത് ചെയ്യും? നമ്മളെ ദഹനത്തിനെ ഇമ്പ്രൂവ് ആക്കും. നമുക്ക് എന്തെങ്കിലും ഗ്യാസ്ട്രിക് ട്രബിളോ അല്ലെങ്കിൽ മലബന്ധം, വയറിളക്കം പോലത്തെ ബുദ്ധിമുട്ടുകൾ, ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് അല്ലെങ്കിൽ സീലിയാക് ഡിസീസ്, പെപ്റ്റിക് അൾസർ പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം നല്ല ബാക്ടീരിയാസ് എന്ന് പറയുമ്പോൾ ലാക്ടോ ബാസിലസ്, സ്ട്രെപ്റ്റോകോക്കസ് അല്ലെങ്കിൽ ബാസിലിനം അല്ലെങ്കിൽ മറ്റ് ചെറിയ ചെറിയ ബാക്ടീരിയാസൊക്കെ, അതായത് അതൊക്കെയാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഇത് നമ്മളെ ദഹനത്തെ ഇമ്പ്രൂവ് ആക്കുകയും ചെയ്യുന്നു. ഇത് ചെയ്യുമ്പോൾ എന്താ, നമ്മളെ ഗട്ട് ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. Because gut അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുമ്പോൾ എന്താ, എല്ലാ ന്യൂട്രിയൻസും എല്ലാ മിനറൽസും ഒക്കെ അബ്സോർബ് ചെയ്യുന്നതും എക്സ്ക്രീറ്റ് ചെയ്യുന്നതും ഈ ഒരു ഗട്ടിലൂടെയാണ്. ആ ഗട്ട് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള സ്കിൻ ഡിസീസ് വരാം, തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ വരാം, പ്രമേഹം വരാം, BP വരാം, അങ്ങനെ പല കിഡ്നി ഡിസീസസ് വരാം, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളൊക്കെ രൂപപ്പെടാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഗട്ട് ആദ്യം ക്ലിയർ ചെയ്യണം. Because ഗട്ടിലൂടെയാണ് ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ അബ്സോർപ്ഷൻ നടക്കുന്നത്. അബ്സോർപ്ഷൻ എന്ന് പറയുമ്പോൾ വൈറ്റമിൻസ് ആവാം, മിനറൽസ് ആവാം, അല്ലെങ്കിൽ മറ്റ് പ്രോട്ടീൻസ് ആവാം, എല്ലാ രീതിയിലുള്ള അബ്സോർപ്ഷനും നടക്കുന്നത് ഒരു ഗട്ടാണ്. ഈ ഗട്ട് ആദ്യം ക്ലിയർ ചെയ്യണം. ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ, നമുക്ക് ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോബയോട്ടിക്സ് ഫുഡ് ഐറ്റംസ് എടുക്കുന്നത്. ഇത് ആക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പ്രോബയോട്ടിക്സ് എടുത്തു കഴിഞ്ഞാൽ ഗട്ട് ക്ലിയർ ആവും, അതൊന്നാമത്. രണ്ടാമതായിട്ട് നമ്മളെ പ്രതിരോധശേഷി വർദ്ധിക്കും. പ്രതിരോധശേഷി വർദ്ധിച്ചു കഴിഞ്ഞാൽ എന്താ, നമുക്ക് ഇൻഫെക്ഷൻസ് ഒന്നും വരില്ല. അതായത് viral infections, bacterial infections, influenza പോലത്തെ അസുഖങ്ങൾ, അല്ലെങ്കിൽ കൊറോണ പോലത്തെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, ഹെപ്പറ്റൈറ്റിസ് പോലത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ അത്തരം ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു പ്രോബയോട്ടിക്സ് എടുക്കുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് ബോഡിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ള ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ റാഡിക്കൽസ്, അതായത് നമ്മളെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടൊക്കെ കുറയ്ക്കുന്നതാണ് ആൻറ്റി ഓക്സിഡൻസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു ഫംഗ്ഷനാണ് ഈ പ്രോബയോട്ടിക്സ് ബാക്ടീരിയാസിന് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഇമ്പ്രൂവ് ചെയ്യും. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മളെ ബോഡിയിൽ നീർക്കെട്ടൊക്കെ കുറയ്ക്കുകയും ഫ്രീ റാഡിക്കൽസ് ഒക്കെ കൂട്ടുകയും അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയും അത് ചെയ്യുമ്പം തന്നെ നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ, അതായത് വാദസംബന്ധമായിട്ടുള്ള ഗൗട്ടി ആർത്രൈറ്റിസ് അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് പോലത്തെ വാദസംബന്ധമായിട്ടുള്ള രോഗം, അല്ലെങ്കിൽ നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഒരു നീർക്കെട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു പ്രോബയോട്ടിക്സ് ബാക്ടീരിയാസ് അല്ലെങ്കിൽ പ്രോബയോട്ടിക് ഫുഡ് ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ vitamin absorption, vitamin A, B, C, D, B12, K absorption, vitamin കെൻ്റെ ഒക്കെ അബ്സോർപ്ഷൻ സഹായിക്കുന്നതും ഈ ഒരു പ്രോബയോട്ടിക്സ് ആണ്. അതേപോലെ തന്നെയാണ് നമ്മളെ ബോഡിയിൽ, അതായത് നമ്മളെ ഡൈജഷന് ഇമ്പ്രൂവ് ചെയ്യുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡിനെ ഉണ്ടാക്കുന്നതും ഈ ഒരു പ്രോബയോട്ടിക്സ് ആണ്. അതായത് HCl ഉണ്ടാക്കുന്നതും ഈ ഒരു പ്രോബയോട്ടിക്സ് ആണ്. Because ഈ HClൻ്റെ ഫംഗ്ഷനിലൂടെയാണ് നമുക്ക് ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നത്. ഈ HClൻ്റെ ഇത് കൂടുമ്പോഴാണ്, HClൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോഴാണ് അത് ഹൈപ്പർ അസിഡിറ്റി, അല്ലെങ്കിൽ HClൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് അത് ഹൈപ്പോ അസിഡിറ്റി ആവുന്നത്. ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുമ്പോൾ ഈ H pylori bacterias, അതായത് ബാഡ് ബാക്ടീരിയാസ് ആണ് ഈ H pylori bacteria. ഇതിൻ്റെ പ്രസൻസ് ബോഡിയിൽ കൂടുമ്പോഴാണ് നമുക്ക് ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാവുന്നത്. ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുമ്പോൾ നമ്മളെ ബോഡിയിലുള്ള നമ്മളെ ആമാശയത്തിന് കവർ ചെയ്തിട്ടുള്ള ഈ ഒരു മ്യൂക്കോസൽ സെൽസിനെ ഡാമേജ് ചെയ്യുന്നത്. അത് ഡാമേജ് ചെയ്യുമ്പോൾ എന്താ, നമുക്ക് ദഹനം പ്രോപ്പർ ആവില്ല. അത് പ്രോപ്പർ ആയിട്ടില്ലെങ്കിൽ നമുക്ക് നെഞ്ചരിച്ചിൽ, അല്ലെങ്കിൽ വയറിന് ഭയങ്കര വേദന തോന്നുന്നു, പുകച്ചിൽ തോന്നുന്നു, അല്ലെങ്കിൽ മലം പാസ് ചെയ്യുമ്പോൾ ഒരു പുകച്ചിൽ പോലെ തോന്നുന്നു, വയറിളകി പോകുന്ന ബുദ്ധിമുട്ടുകൾ വരുന്നു. അതൊക്കെയാണ് ഈ അൾസർ റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ ക്ലിയർ ആവണമെങ്കിൽ എന്താ, നമ്മൾ പ്രോബയോട്ടിക്സ് ഫുഡ് ഐറ്റംസ് എടുക്കണം. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്ന നല്ല ഹെൽത്തി ഫുഡ് ഐറ്റംസ് എടുക്കണം. അതിലൊന്നാണ് തൈര്. തൈര് എന്ന് പറയുന്നത് തൈരിൻ്റെ അകത്ത് ഒരുപാട് നല്ല ബാക്ടീരിയാസ് ഉണ്ട്. ഈ തൈര് എന്ന് പറഞ്ഞാൽ പുളിപ്പിച്ച, അതായത് പുളിപ്പില്ലാത്ത തൈരാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇത് നമുക്ക് സാലഡായിട്ട് കഴിക്കാം. അതായത് വെജിറ്റബിൾസിൻ്റെ അകത്ത് തൈര് മിക്സ് ചെയ്തിട്ട് ഡെയിലി കഴിക്കുന്നതും നല്ലതാണ്. അതായത് ഫുഡ് കഴിക്കുന്നതിന് ശേഷം നമുക്കിത് കഴിക്കുന്നതും നല്ലതാണ്. Because അത് കഴിച്ചു കഴിഞ്ഞാൽ അത്രയും ദഹനം ഇമ്പ്രൂവ് ആവുകയും നമുക്ക് എന്തെങ്കിലും ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ്, അതായത് ഇൻഫ്ലമേറ്ററി ഡിസീസ് പോലത്തെ അസുഖങ്ങളോ അല്ലെങ്കിൽ സീലിയാക് ഡിസീസ് അസുഖങ്ങളോ അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് തൈരിൻ്റെ ഒരു വേറൊരു വകഭേദമായിട്ടുള്ള മോര്. മോര് ഡെയിലി കുടിക്കുന്നതും നല്ലതാണ്. ഒരു ഗ്ലാസ് മോര് കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിലുള്ള, ഞാൻ പറഞ്ഞു അതിൻ്റെ ഈ ഒരു ഫംഗ്ഷനിൽ പറയുന്നതാണ്, നീർക്കെട്ട് കുറയ്ക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, വൈറ്റമിൻസിനൊക്കെ അബ്സോർബ് ചെയ്യുന്നു, HCl production കൂട്ടുന്നു, അത് വൈറ്റമിൻസിനൊക്കെ അബ്സോർബ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫാറ്റിനൊക്കെ ബേൺ ഔട്ട് ചെയ്യുന്നതും ഈ ഒരു മോര് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കുന്നതാണ്. നമ്മുടെ ഭക്ഷണത്തിൽ അച്ചാർ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. അച്ചാർ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ പാകം ചെയ്തിട്ടുള്ള നല്ലെണ്ണ ഇട്ടിട്ടുള്ള മാങ്ങയോ അല്ലെങ്കിൽ നാരങ്ങയോ ഒക്കെ ഇട്ടുള്ള അച്ചാർ കഴിക്കുന്നതും നല്ലതാണ്. ഔട്ട്സൈഡ്, അതായത് പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുള്ള അച്ചാർ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. Because അതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുള്ള പ്രിസർവേറ്റീവ്സ് അല്ലെങ്കിൽ കെമിക്കൽസും ടോക്സിൻസും ഒക്കെ നമ്മുടെ ബോഡിയിൽ പല അസുഖങ്ങൾ അല്ലെങ്കിൽ പല ഡെഫിഷ്യൻസീസൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം അച്ചാർ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്ന ഒന്നാണ് പഴങ്കഞ്ഞി. പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ തലേന്ന് വെള്ളം ചോറ് വെള്ളത്തിലിട്ടിട്ട് കാലത്ത് വെറും വയറ്റിൽ കഴിക്കുന്നത് നമ്മളെ ഗട്ട് ഹെൽത്ത് ക്ലിയർ ആക്കാൻ സഹായിക്കുന്നു. ഈ പഴങ്കഞ്ഞീൻ്റെ അകത്ത് നമുക്ക് ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ തൈരോ മോരോ ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നതും നല്ലതാണ്. Because ഇത് ഏറ്റവും കൂടുതൽ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതിൻ്റെ ഈ പ്രോബയോട്ടിക്സ് നമ്മളെ ഗട്ട് ഹെൽത്ത് ക്ലിയർ ആക്കുകയും പ്രതിരോധശേഷിയൊക്കെ വർദ്ധിപ്പിക്കുകയും ഡീടോക്സിഫിക്കേഷൻ നടത്തുകയും അല്ലെങ്കിൽ ഈ ഒരു HCl secretion proper ആക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ പഴങ്കഞ്ഞി ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. അപ്പം ഇതൊക്കെയാണ് ഈ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്. ഈ പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പം തന്നെ നമ്മൾ നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഈ പ്രോബയോട്ടിക്സിൻ്റെ ഒരു ഫുഡ് ഐറ്റം അല്ലെങ്കിൽ പ്രോബയോട്ടിക്സിൻ്റെ ഒരു ഫുഡ് ഐറ്റം ആയിട്ടാണ് ഈ പ്രീബയോട്ടിക്സ് വരുന്നത്. പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോബയോട്ടിക്സിൻ്റെ ഒരു ഫുഡാണ്. അപ്പോൾ പ്രീബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തും കഴിക്കാം. അതായത് നമുക്ക് വെജിറ്റബിൾസ് കഴിക്കാം, ഫ്രൂട്ട് ഐറ്റംസ് കഴിക്കാം. ഫ്രൂട്ട്സിൽ തന്നെ നമുക്ക് പപ്പായ, ഓറഞ്ച്, ആപ്പിള്, ഗ്രേപ്സ് അല്ലെങ്കിൽ വാട്ടർ മെലൺ, എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസിൻ്റെ അകത്തും, അതായത് വഴുവഴുത്ത ഐറ്റംസ് ആയിട്ടുള്ള വെജിറ്റബിൾസിൽ നോക്കുമ്പം ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ കസ്കസ്, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് പ്രീബയോട്ടിക്സ്, അതായത് ഇതൊക്കെയാണ് പ്രീബയോട്ടിക്സ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഈ പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗട്ട് ഹെൽത്ത് ക്ലിയർ ആവും. ഗട്ട് ഹെൽത്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഡൈജഷൻ പ്രോപ്പർ ആവും, പ്രതിരോധശേഷി വർദ്ധിക്കുന്നു, ഡീടോക്സിഫിക്കേഷൻ നടക്കുന്നു, വൈറ്റമിൻ അബ്സോർപ്ഷൻ കറക്റ്റ് ആവുന്നു. അല്ലെങ്കിൽ അത് കറക്റ്റ് ആയി കഴിഞ്ഞാൽ മറ്റുള്ള അസുഖങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നു. Because ഈ ഗട്ടാണ് എല്ലാ അസുഖത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഗട്ട് ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൈറോയിഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും, BP control ചെയ്യാൻ പറ്റും, പ്രമേഹം കൺട്രോൾ ചെയ്യാൻ പറ്റും, മൈഗ്രെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മളെ മൂഡ് സ്റ്റേബിൾ ആവും, മൂഡ് സ്വിങ്സ് ഉണ്ടെങ്കിൽ അത് മൈൻഡ് സ്റ്റേബിൾ ആക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിലുള്ള നമുക്ക് ഈ അസുഖങ്ങൾക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ നമ്മൾക്ക് ഗട്ടിനെ സഹായിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗട്ട് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ പ്രോബയോട്ടിക്സ് റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് ഈ ഉപ്പിലിട്ട ഐറ്റംസ്. Because അത് ഫെർമെൻറ്റഡ് ആണ്. ഫെർമെൻറ്റഡ് എന്ന് പറയുമ്പോൾ നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്നത്, ലാക്ടോബാസിലസ് പോലത്തെ നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്നതാണ് ഈ ഉപ്പിലിട്ട ഐറ്റംസ്. ഉപ്പിലിട്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ആവാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആവാം. ഫ്രൂട്ട്സ് തന്നെ നമ്മൾ നെല്ലിക്ക അല്ലെങ്കിൽ മാങ്ങ അല്ലെങ്കിൽ പൈനാപ്പിൾ, അങ്ങനെ പല രീതിയിലുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഉപ്പിലിട്ട് കഴിക്കാറുണ്ട്. അതൊരു ബെസ്റ്റ് പ്രിസർവേറ്റീവ്. അതായത് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനൊരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു പ്രിസർവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പുറത്തുനിന്നുള്ളത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ ഒരു പ്രോബയോട്ടിക്സ് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇത് ഉൾപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പ്രോബയോട്ടിക്സ് എടുക്കുമ്പോൾ നമ്മൾ മറ്റുള്ള ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ മറ്റുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അമിതമായിട്ടുള്ള ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഈ പ്രോബയോട്ടിക്സ് ഫുഡ് ഐറ്റം അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് ബാക്ടീരിയാസ് റെഡ്യൂസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ അമിതമായിട്ട് മദ്യപിക്കുന്ന ആളുകൾ, പുകവലിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്ട്രെസ്സ്, ആങ്സൈറ്റി ഒക്കെ ഉള്ള ആളുകളാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിലും ഈ പ്രോബയോട്ടിക്സിൻ്റെ ആ ഒരു പ്രവർത്തനം ബോഡിയിൽ പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പം ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമ്മളെ ഡയറ്റിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡയറ്റ് എന്ന് പറയുമ്പോൾ പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും, അത് ഞാൻ പറഞ്ഞു റൂട്ട് കോസ് എന്താണെന്ന് നോക്കിയിട്ട് അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഈ ഒരു ഇതൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതൊരു പ്രോപ്പറാക്കി കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെ ഒരു റൂട്ട് കോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് പ്രമേഹം, BP പോലത്തെ അസുഖങ്ങൾ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ, PCOD പോലത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ഡയറ്റിലൂടെയാണ്. അപ്പോൾ ഡയറ്റ് പ്രോപ്പറായിട്ടില്ലെങ്കിൽ എല്ലാം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് ആലോചിച്ച് കൂടുതലായിട്ട് ടെൻഷൻ അടിക്കാതെ ഇരിക്കുക. Because ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സാണ് എല്ലാത്തിൻ്റെ ഒരു അടിസ്ഥാനം ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ സ്ട്രെസ്സൊക്കെ ഒഴിവാക്കുക. അത് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും മെഡിറ്റേഷൻസ് ചെയ്യുക. മെഡിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ ബ്രീത്തിങ് എക്സസൈസ്, പ്രാണായാമ പോലത്തെ എക്സസൈസൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ സൂര്യ നമസ്കാരം പോലത്തെ എക്സസൈസൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. Because അത് നമ്മളെ ലങ് കപ്പാസിറ്റി കൂട്ടുന്നു, അല്ലെങ്കിൽ ബ്രീത്ത് ചെയ്യാനുള്ള ഒരു നമ്മളെ ബോഡിയിലെ എല്ലാ സെൽസിനെയൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ റീജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ ഒരു ബ്രീത്തിങ്ങിലൂടെയാണ്. ഈ ബ്രീത്തിങ് ചെയ്യുമ്പം തന്നെ നമ്മളെ ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ അതൊക്കെ റിലീവ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ലൈറ്റ് ആയിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും ഡിസ്ക് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ജോയിൻറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് മൈൽഡ് ആയിട്ടുള്ള രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. ചെറിയ ചെറിയ യോഗ അല്ലെങ്കിൽ ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. അങ്ങനെ ഈ ഒരു ഡയറ്റും പ്ലസ് ഈ ഒരു മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ എക്സസൈസ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടോ അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊരു പ്രോപ്പർ രീതിയിൽ കൺട്രോൾ ചെയ്യും. Because ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി നമ്മളൊരു 21 ഡേയ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ത്രൂ ഔട്ട് റൂട്ടീനായിട്ട് നമ്മളെ ബോഡിയിൽ അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ അത് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. നമ്മൾ പല സയൻസിലും അല്ലെങ്കിൽ പല സ്റ്റഡീസിലും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു 21 ഡേയ്സ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ എല്ലാം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എല്ലാം ഒരു ലിമിറ്റ്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു ലിമിറ്റ് ഇടുക. Because നമുക്കറിയാം നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മളെ ബോഡിയിൽ ടോക്സിൻസ് ആയിട്ട് അല്ലെങ്കിൽ കെമിക്കൽസ് ആയിട്ടൊക്കെ രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്നതിനൊരു കൺട്രോൾ ഇടുക. അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മളെ ബോഡിയിലേക്ക് പല ഡിസീസൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് ആ ഒരു ഫുഡ് ഐറ്റംസ് ആണ്. അപ്പം ഫാറ്റും കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും എല്ലാം ഒരു മിതമായ രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ ഒരു പ്രോപ്പർ ഡയറ്റ് അല്ലെങ്കിൽ പ്രോപ്പർ രീതിയിൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള ഞാൻ ഉദ്ദേശിച്ചത് മെയിനായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ് പ്രോബയോട്ടിക്സ് ഫുഡ് ഐറ്റംസ്. പ്രോബയോട്ടിക്സിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഓരോ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓർക്കുക. അതായത് തൈര്, മോര്, യോഗേർട്ട്, പഴങ്കഞ്ഞി, അച്ചാറ്, ഉപ്പിലിട്ട ഐറ്റംസ്, അതായത് പുളിപ്പില്ലാത്ത തൈരാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ പല രീതിയിലുള്ള ഈ ഒരു പ്രോബയോട്ടിക്സ് ഫുഡ് ഐറ്റംസ് എടുക്കുക. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ളൊരു മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ പ്രാണായാമം പോലത്തെ എക്സസൈസ് ആവാം, അല്ലെങ്കിൽ മറ്റുള്ള എന്ത് മെഡിറ്റേഷൻസും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെയൊക്കെ ഒരു പ്രോപ്പർ രീതിയിലുള്ള ഒരു ഇത് ഫോളോ ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുക, അല്ലെങ്കിൽ ജനറൽ മോട്ടോഴ്സ് ഡയറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം എല്ലാ അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് പ്രമേഹം പോലത്തെ അസുഖങ്ങൾ, അമിതവണ്ണം ഉണ്ടെങ്കിൽ ഇത്തരം ഡയറ്റ് അല്ലെങ്കിൽ ഇത്തരം ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഇത്തരം എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എക്സ്ട്രാ ഫാറ്റ് അല്ലെങ്കിൽ എക്സ്ട്രാ കലോറീസ് ഉണ്ടെങ്കിൽ അത് ബേൺ ഔട്ട് ചെയ്യാൻ പറ്റും. Because ഈ അമിത വണ്ണമുള്ള ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. Because WHO പറഞ്ഞിട്ടുണ്ട് ഒരു 30 അബവ് അല്ലെങ്കിൽ WHOൻ്റെ ഒരു സ്കെയിൽ പറയുന്നത് വെച്ചാൽ ഒരു 18 to 25 ആണെങ്കിൽ നമ്മളെ BMI നോർമലായിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മളെ ബോഡി മാസ് ഇൻഡെക്സ് വരണം. ഒരു 25 to 30 above ആണെങ്കിൽ അത് നമ്മൾ ഓവർ വെയിറ്റ് അല്ലെങ്കിൽ അമിതവണ്ണ കാറ്റഗറിയിലാണ് പെടുന്നത്. അപ്പോൾ ആ അമിത വണ്ണമുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്? അവർ കഴിക്കുന്ന ഭക്ഷണം കൺട്രോൾ ചെയ്യുക. ഭക്ഷണം കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു വാരി കഴിക്കുന്നതിന് പകരം നല്ല രീതിയിൽ ക്വാളിറ്റി അടങ്ങിയ, അതായത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുക. ന്യൂട്രീഷ്യസ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ളത്, അതായത് ബാലൻസ്ഡ് ഡയറ്റ് ഞാൻ തുടക്കം മുതലേ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ അമിത വണ്ണമുള്ള ആളുകൾ ഒരിക്കലും ടെൻഷൻ അടിച്ചിട്ട് BP കൂട്ടിയിട്ടോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂട്ടിയിട്ടോ ഒന്നും ഈ അമിത വണ്ണമൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിന് പ്രോപ്പറായിട്ട് നമ്മൾ ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്ത് കഴിഞ്ഞാലുള്ളൂ നമുക്ക് ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധയോടെ ഒരു ടൈം എടുത്തിട്ട് എല്ലാം പ്രോപ്പറായിട്ട് നമുക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. Because ഈ ഡയറ്റിലൂടെയാണ് നമുക്കെല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ചാനൽ നമ്മളെ ലൈഫിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും ഒരു ഫോക്കസ്ഡ് ആവുക, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മൈൻഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിലൊരു പോസിറ്റീവ് ചിന്താഗതി കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയും നല്ലൊരു ഹെൽത്ത് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.